Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ് ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ അല്ല, Review അടുത്തത് മുതൽ.
Yeah. പിന്നെ തീർച്ചയായിട്ടും
ഇത് റിവ്യൂ അല്ല, അത് ഞങ്ങൾക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയ ചില ഫ്രസ്ട്രേഷൻ അത് തീർക്കാൻ വന്നതാണ് കേട്ടോ.
വേറെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എപ്പിസോഡിന്റെ അപ്പുറം, അതാണല്ലോ മെയിന്.
അതെ, അതായത് നിങ്ങൾ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ബിഗ് ബോസ് സീസൺ സെവൻ നടത്തുന്ന കുറച്ച് ആൾക്കാരാണ്. ഇതിന്റെ പ്രൊഡക്ഷൻ ആണോ, ഇതിന്റെ ഡയറക്ടറാണോ, ആർക്കാണ് പ്രത്യേക താല്പര്യം എന്നുള്ളത് ഞാൻ അറിഞ്ഞൂടാ. എന്തൊക്കെയോ ചില ഉദ്ദേശത്തോടെ അറിഞ്ഞറിഞ്ഞിരിക്കുക. അത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല കരുതിയോ?
അതൊരു സത്യം. ഇത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിയുന്നതുണ്ട്, പക്ഷെ എല്ലാം നമുക്ക് വിളിച്ചു പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ തന്നെ വെക്കണം.
അതെ അതെ, അല്ല പറയേണ്ട ചിലത് പറയാം, നമ്മൾ ഇതിന്റെ മുമ്പും പറഞ്ഞു തന്നെയാണ്.
അതെ, സർഗോന്റെ കാര്യം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള സംഭവം തന്നെയാണ് ആളെ.
ഒന്ന്, സർഗോ ഡയറക്ടറിന്റെ സ്വന്തം ആളാണ് അക്ബർ. അതെ
ആ, പിന്നെ ആ, ഈ സർഗോ വീക്കെൻഡിലെ രണ്ട് ദിവസങ്ങളിൽ ഡയറക്റ്റ് ചെയ്യുന്ന തന്നെ സർഗോയാണ്.
അതെ,
ആ രണ്ട് ദിവസം അക്ബർ മറ്റേ മോളിൽ നിന്ന് വന്ന മാലാഖയായി മാറും.
വിശുദ്ധൻ.
അതാണ് എല്ലാ വീക്കെൻഡിലും സംഭവിക്കാറുള്ള സാധനം തന്നെയാണത്.
അതെ അതെ അതെ
ഈ വീക്കെൻഡിലും ഇന്നലെയും സംഭവിച്ച കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്.
അതെ. ഈ വിശുദ്ധനും മാലാഖി ആവുന്നത് സർഗോയ്ക്കും അവരുടെ ടീമിനും കേട്ടോ, പ്രേക്ഷകർക്കല്ല.
അതെ, ഏഴു ദിവസം കണ്ട പ്രേക്ഷകന് അത് എന്താണെന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ
പക്ഷെ ആ രണ്ടു ദിവസം വരുമ്പോൾ മാത്രം ഭയങ്കര ഒരു വെളിച്ചമായിരിക്കും അക്ബറിന്റെ മുഖത്തും, ആ ഒരു ആ ഭയങ്കരമായിട്ടുള്ളൊരു പ്രകാശമായിരിക്കും.
അതെ. ഓ, ഒരു പ്രകാശ. ഇന്നലെ കുറച്ച് കൂടുതൽ വെളുത്ത്
ഇന്നലെ ശരിക്കും മറ്റേ ജനാർദ്ദനന്റെ അവസ്ഥയായി, വൈറ്റ് വാഷിന് മുങ്ങി എണീറ്റ പോലെ.
ഫ്രണ്ട്സ് സിനിമ അല്ലേ?
ശരിക്കും ഇന്നലെ എപ്പിസോഡ് കഴിയുമ്പോ അക്ബറായിരുന്നു പറയേണ്ടത്, ഇത്രയൊന്നും വെളുപ്പിക്കല്ലേ, കുറച്ച് കമ്മി പണ്ട് കമ്മി പണ്ട് എന്ന് പറയാ.
ആ, ഇത് കുറച്ച് കൂടുതലാണ്. ഇത് സംഭവം ഇങ്ങനെ ചെയ്യുമ്പോഴേ സംശയം തോന്നൂലേ?
അതെ, ഇങ്ങനെ വരുമ്പോ ഭയങ്കര സംശയം വരും, നിങ്ങള് ഇത്രയ്ക്കും അങ്ങോട്ട് ഇതാക്കരുത് കേട്ടോ എന്നൊക്കെ.
തോന്നൂല, സാരില്ലാന്ന്. ആ,
സർഗോ ഒന്ന് ശ്രദ്ധിക്കണേന്ന്,
അപ്പൊ തിരിച്ച് സർഗോ പറയാണ്, നീയും കുറച്ച് ശ്രദ്ധിക്കണം, കാരണം വെളുപ്പിച്ചെടുത്താൽ പോലും മാറാത്ത ലെവലിൽ കറ നിന്റെ ദേഹത്ത് പറ്റുന്നുണ്ട്, നീ ശ്രദ്ധിക്കണം.
നീ വെളുക്കുന്നില്ല
എന്നിട്ട് വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ പോലും ആള് സ്വയം കരിവാരി തേക്കുന്നുണ്ടായിരുന്നു.
എന്റെ പൊന്ന്. ആ
അതൊന്നും ലാലേട്ടനോ മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നമല്ല.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ഉം
ഇപ്പൊ ലാലേട്ടന്റെ ഒരു അവസ്ഥയാണെങ്കിലോ, ഇന്നലത്തെ ലാലേട്ടൻ എന്താ ഇന്നലെ പറ്റിയിരുന്നേ?
ഇന്നലെ ആദ്യം പറയാം, ഓരോ ഓരോ കാരണങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ള സംശയം ചോദിക്കുകയാണ്.
അതെ,
ഇതൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നതാണേ. ആ ആ ആ
തീർച്ചയായിട്ടും അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു ഗെയിമിന്റെ കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് മാത്രം ആ ഒരു മൈൻഡിൽ മാത്രം എടുക്കാവുള്ളൂ.
എടുക്കുക, അത്രേ ഉള്ളൂ. അതായത് ഇന്നലെ വന്നു ആൾ, ഇന്നലെ തുടങ്ങിയപ്പോൾ മുതൽ ആളുടെ കണ്ണ് അടക്കലോടടക്കലായിരുന്നു.
ആളെ ലാലേട്ടനൊന്നും അങ്ങനത്തെ ഒരു വിഷയം വരാത്ത മനുഷ്യനാ.
ലാലേട്ടൻ.
കാരണം അജാതി ലൈറ്റ്സിന്റെ ഒക്കെ മുന്നിൽ നിന്നിട്ട് അഭിനയിക്കുന്ന ആള് വന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക, സെക്കൻഡുകൾ പോലും ഗ്യാപ്പ് ഇല്ലാണ്ട് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ആ അതെ, ഇല്ല, ഒരു സെക്കൻഡിൽ രണ്ട് തവണയൊക്കെ അടക്കുന്നുണ്ട് കണ്ണ്.
അതെ,
അത്ര സ്പീഡിൽ കണ്ണടക്കുന്നു, എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല. പിന്നെ ലൈറ്റൊക്കെ കുറച്ച് കൂടുതലിട്ടിട്ട് വൈറ്റ് വാഷിന്റെ ഭാഗമായിട്ടേ വൈറ്റ് കുറച്ച് കൂടുതൽ കയറ്റി ഇട്ടോ എന്നാലേ വെളുത്ത് കിട്ടുള്ളൂ എന്നുള്ള നിർദ്ദേശം കാരണം വൈറ്റ് കൂടുതലിട്ടുണ്ടാവാം, അതുകൊണ്ട് കണ്ണടഞ്ഞു പോകുന്നതായിരിക്കാം.
കണ്ണ് മഞ്ഞളി, ആ കണ്ണിങ്ങനെ ഓവർ ലൈറ്റ് വന്നാലും കണ്ണൊരു മഞ്ഞളിപ്പ് ഉണ്ടാവുമല്ലോ, ആ സാധനമായിരിക്കാം.
അതെ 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 അതെ. പിന്നെ മാത്രമല്ല, ആര് എന്ത് പറഞ്ഞാലും നോക്കണ്ട, ലാലേട്ടാ ഒരൊറ്റ ആളെ മാത്രം ഫോക്കസ് ചെയ്യണം, അക്ബറിനെ.
അതെ അതെ,
അപ്പോൾ അക്ബർ വെളുത്തിരിക്കുകയാണ്, മാലാഖയുടെ വെളിച്ചമുണ്ട്, തീർച്ചയായും കണ്ണ് അടഞ്ഞു പോകും, തെറ്റില്ല.
തീർച്ചയായിട്ടും.
പിന്നെ ആരിനെ ഒന്നും കൂടി അത് കഴിഞ്ഞാൽ ആരിനെ കുറച്ച് വെളുപ്പിക്കണം, കാരണം കുറച്ചൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആൾ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒരുപാട് വെളുപ്പിക്കണ്ട.
പക്ഷെ ആ ആ ആ പിന്നെ ഒന്നാമത് സ്പോൺസറിന്റെ സ്വന്തം ആളാണ്, അവിടെ വെളുപ്പിച്ചില്ലെങ്കിൽ പണിയാണ് എന്നുള്ള സാധനം കൂടി വരണം.
ആ നമ്പൂതിരി, അതെ അതെ, ഉം
പിന്നെ ഇതിന്റെ ഒക്കെ അപ്പുറത്ത് വേറൊരു സാധനമുണ്ട്.
ഉം
ഈ കണ്ണ് ഇങ്ങനെ അടച്ചതൊക്കെ പോട്ടെ, ആള് പറയുന്ന സാധനം പല സമയങ്ങളിലും പല അക്ഷരങ്ങളും മിസ്സായി പോകുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ആ അത് നാവ് കുഴ കുഴ കുഴയുന്നുണ്ടായിരുന്നു.
കുഴഞ്ഞു പോകുന്നു. ആ എനിക്ക് ആ പറഞ്ഞു മനസ്സിലായി, അങ്ങനെയൊക്കെ പറയും.
അതായത് അതെ എന്താ എന്താ അനീഷ എന്താ അനീഷ
ആ അതായത് ആ സംഭവം ഇത്രേ ഉള്ളൂ അനീഷ, എന്താണ് അനീഷ അവര് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്ന സാധനമുള്ളൂ.
ഈ ലെവല്. ആ അതെ അതെ അതെ.
അത് ലാലേട്ടൻ പറയുന്ന സമയത്ത് പകുതി അക്ഷരം ഇല്ല,
ഉം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അക്ഷരങ്ങൾ, ഇംഗ്ലീഷിലുള്ള ചില വാക്കുകളൊക്കെ അക്ഷരങ്ങളൊക്കെ ആകെ കുടുങ്ങുന്നുണ്ടായിരുന്നു.
വാക്കുകളൊക്കെ
എന്തോ നാവിനെന്തോ, അതായത് കുഴ കുഴ കുഴഞ്ഞുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു.
നാവിനാരോ കടിഞ്ഞാണിട്ടിട്ടുണ്ടായിരുന്നോ സംശയം.
മിക്കവാറും ആരോ ചെങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം.
എന്താണെങ്കിലും ലാലേട്ടന്റെ കാര്യത്തിലേക്ക് വരുമ്പോ പിന്നെ എന്തായാലും പറയണല്ലോ, ഇതുവരെ ലാലേട്ടൻ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നില്ല നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ആ ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ല.
ഉം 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 ആ ഉം
ലാലേട്ടൻ ഈ തന്മാത്ര സിനിമയിൽ ഒരു സാധനം ചെയ്തിട്ടുണ്ട്,
ആ
ഈ ചുണ്ടിങ്ങനെ കടിച്ചിട്ട് ആ ഒരു പ്രത്യേക സാധനമാണത്. അത് ആ സാധനം ഇന്നലെ കണ്ടിന്യൂസ് ആയിട്ട്
അതെ. ഇതേ ഞങ്ങളുടെ ഈ വീഡിയോ വന്നതിന് ശേഷം നിങ്ങൾ ഈ എപ്പിസോഡ് എടുത്ത് കാണാം, ഹോട്ട്സ്റ്റാറിലുണ്ടാവും.
ഞങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ
പറഞ്ഞതിൽ വെറുതെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ പൊങ്കാലിടാം.
എന്തും പറയാം, നോ പ്രോബ്ലം.
ഇതല്ലാതെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും വന്നിട്ട് കമന്റ് ഇടണം. ഓക്കെ, അതായത് ഇങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി നിർത്തും.
അതാണ്.
മൂപ്പര് ഇടക്കിടക്ക് ചുണ്ട് ഇങ്ങനെ,
അപ്പൊ ഇവര് പറയും അത് ചുണ്ടുണങ്ങിയത് കൊണ്ടായിരിക്കും എന്ന്.
ആ അതുകൊണ്ടായിരിക്കാന്ന്. പക്ഷെ ഇതിന് മുൻപും ആൾക്ക് ചുണ്ടുണ്ട്, അന്ന് ഉണങ്ങിയിട്ടില്ല.
അതെ, മൂപ്പര് ഇത്ര ഉണങ്ങിയിട്ട് ഇത്ര ഉണങ്ങിയിട്ടില്ലായിരുന്നു.
അതായത് എന്തോ നിർദ്ദേശപ്രകാരം വന്നതിൻ്റെ ആ ഒരു ടെൻഷനിൽ ഇപ്പൊ എങ്ങനെയൊക്കെ വിളിച്ച് അവതരിപ്പിച്ചു പോകുന്നതന്നെ ബുദ്ധിമുട്ടാണ്.
അതെ,
കാരണം ഇതിലെ പല കാര്യങ്ങളും ആൾക്ക് അറിഞ്ഞുകൂടാ. എല്ലാം നിർദ്ദേശം കൊടുത്തിട്ട് ഇന്ന കാര്യങ്ങൾ ചോദിക്ക് ലാലേട്ട ചോദിക്ക് ചോദിക്ക് എന്ന് പറഞ്ഞ് ചോദിപ്പിക്കുന്ന സാധനങ്ങളാണ്.
കിട്ടുന്നത് മാത്രമാണ്.
അപ്പോൾ അതിൻ്റെ അടിയിലൂടെ ഏത് കാര്യവും അക്ബറിനും ആര്യനും ഗുണകരമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റണം.
അതെ.
എന്തൊരു റിസ്ക് ഉള്ള കാര്യമാണ്.
പിന്നെ അതോ ഇവർ ഇവര് ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാ.
ആ ആ അതെ അതെ
എന്നിട്ടും അതിന്റെ അതിനെ മറികടന്ന് വേണം ഇവരെ പോസിറ്റീവ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാൻ.
അതെ അതെ
അതും കൂടി ഓർക്കണല്ലോ. അത്രയും സംഭവങ്ങൾ നമ്മളെല്ലാരും കണ്ട സാധനങ്ങളാണ്.
അതെ.
എന്നിട്ട് ഇവരെ അതിനകത്തുനിന്ന് പൊക്കിയെടുത്തിട്ട് മറ്റേ വെണ്മയുള്ള രണ്ട് പ്രാവുകളാക്കി മാറ്റണം.
എന്നിട്ട് പറപ്പിച്ചു വിടണം.
അത് ആ അത് കുറച്ചൊന്നുമല്ല അതിനുള്ള റിസ്ക്.
അത് നല്ല റിസ്ക്കാ. മാത്രല്ല ഡയറക്ടർ ആക്ടറാണ് ആര്? ലാലേട്ടൻ.
ലാലേട്ടൻ.
അതുകൊണ്ട് മാത്രം ഇതൊക്കെ നിന്ന് പോകുന്നു. ഈ ലാലേട്ടന് പകരം ലാലേട്ടൻ ഒരു സുപ്രഭാതത്തിലൊന്ന് പറയണം, ഇനി എനിക്ക് ബിഗ് ബോസ് അവതരിപ്പിക്കാൻ താല്പര്യമില്ല, കമലഹാസനെ പോലെ. മറ്റൊരാളെ മലയാളത്തിൽ നിന്ന് കിട്ടൂല കേട്ടോ. കാരണം എന്താ അറിയോ, ഇവരുടെ നിർദ്ദേശപ്രകാരം ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച്, അതായത് ഒരു ആക്ഷൻ്റെയും കട്ടിൻ്റെ അടിയിൽ ഏത് രീതിയിലെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോവുക എന്നുള്ള രീതിയിൽ ഒരു എത്തിക്സും ഇല്ലാതെ പരിപാടി ചെയ്ത് പോകാൻ ആളെ കിട്ടുമെന്ന് സംശയമാണ്.
അത് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ ഒരു നിലപാടുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പൊ എന്തിന്റെ കാര്യത്തിലാണെങ്കിലും, ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാവുമല്ലോ.
അതെ
ഓരോരുത്തരെയും കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും.
അതെ
അപ്പൊ എങ്ക ആ സമയത്ത് പോലും അയാളെ നമ്മളവിടെ മോശമായി കാണിച്ച് മറ്റൊരാളെ നമ്മൾ പോസിറ്റീവായിട്ട് കൊണ്ടുവരാനാണ് പിന്നെ അവിടുന്ന് നിർദ്ദേശം കിട്ടുന്നത്.
അതെ അതെ,
അപ്പൊ അതിനനുസരിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി അത് മാത്രല്ല,
ഉം ഇച്ചിരി അച്ചാറും എടുത്തേ.
പല സമയത്ത് ഇത് ചുണ്ട് വരണ്ടിട്ടല്ലാന്ന് ചെറിയൊരു ഉപ്പ് രുചി കിട്ടാൻ,
ഉം ഇച്ചിരി അച്ചാറും കൊണ്ടാ പുളി
ഒരു പുളിയും ഉപ്പും ഒക്കെ കിട്ടാൻ ഒരു അച്ചാറാണ് വേണ്ടത്.
ഇത്തിരി എരിവും, ഇല്ലെങ്കിൽ ഒന്ന് ബ്രേക്ക് കാണയത്.
ഞാന് ആ ലെവലിലേക്ക് ചിന്തിക്കുമ്പോ എന്താ ചിന്തിക്കുന്നത് അറിയോ, പണ്ട് ഈ മുകളിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് തമിഴന്മാർ വരും.
ആ
അതായത് നമ്മുടെ നാട്ടുകാരൊന്നും ഇത് ചെയ്യൂല,
നമ്മുടെ നാട്ടുകാർ ഭയങ്കര അഭിമാനികളാണല്ലോ.
ആഹാ അഭിമാനികളാണല്ലോ അവർ. വന്നിട്ട് വീടുകളിൽ കക്കൂസ് കോരാനുണ്ടോ കക്കൂസ് എന്നിങ്ങനെ, കല്ല് കൊത്താനുണ്ടോ കല്ല്, ആ രീതിയിൽ ഇങ്ങനെ വിളിച്ചു ചോദിക്കും.
ആ അത് ഇപ്പൊ അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ.
ഇല്ല.
ഒരു കാലത്ത് ഉണ്ടായിരുന്നോ?
ആ ആ അപ്പോൾ ചിലര് ഈ കക്കൂസ് നിറഞ്ഞിട്ട് മണത്ത് നാട്ടുകാരൊക്കെ ആകെ പ്രശ്നം ഉണ്ടാക്കിയിട്ടേ, നിങ്ങളുടെ കക്കൂസ് പൊട്ടിയിട്ടുണ്ട്, ഒലിക്കുന്നുണ്ട്, സംഭവ സീനാണ്, ഇതിങ്ങനെയാണെങ്കിൽ അനുവദിക്കൂല എന്ന് പറയും. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, വേറെ കക്കൂസൊന്നും കുത്തൊന്നുമില്ല. ഇവർക്കിത് എന്ത് ചെയ്യണം, പൊട്ടിച്ചിട്ട് കോരിക്കളയണം.
കോരിക്കളയാം.
കോരിക്കളയുന്നത് എവിടെയായിരിക്കും? ഒന്നെങ്കിൽ ആ പറമ്പിൽ തന്നെ, മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ അയലോക്കത്തെ പറമ്പിലേക്ക് തട്ടും.
അതെ, സത്യം. തട്ട് ചെയ്യുക.
പക്ഷെ അപ്പോഴും ഈ സ്മെല്ലിന് കുറവൊന്നുണ്ടാവില്ല. അപ്പോൾ അതിന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇവരെ പിടിക്കും. ഇവർക്ക് നല്ല പൈസയാണ്.
അതെ,
പൈസ കിട്ടിയാലൊന്നും ഇത് ആരും ചെയ്യൂല. ഇതിന് ബോധം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകാൻ പാടില്ല. ഇവരെന്ത് ചെയ്യുന്നറിയോ, നല്ല അടിച്ച് പൂക്കുറ്റിയാവും.
കിണ്ടിയായിരിക്കും.
അതായത് ആ
ഒരു ഒരു ബോധം ഉണ്ടാവില്ല. ഒരു കക്കൂസും കൂടി ഓരുന്നേന്നുള്ളത് പോലും അവർക്ക് ബോധം ഉണ്ടാവൂല. അജാതി കോലത്തില് അതിനകത്ത് ഇറങ്ങുള്ളൂ.
അത് ഓർത്തിട്ട് എനിക്ക് ഇവിടെ ഇപ്പൊ മൂക്കൊത്ത തോന്നുന്നു, വീക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാണുന്നത് പോലെ ആറിയിട്ട്.
ആ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്.
അപ്പോ അപ്പൊ ഇവരറിയും ആരാന്റെ ആരുടെ ആരൊക്കെയോ സാധിച്ച കക്കൂസും കുഴി, ഒരു ബന്ധമില്ലാത്ത ഞങ്ങളൊന്ന് കോരണം. അപ്പൊ ബോധം ഉണ്ടാകാൻ പാടില്ല, ശരിയല്ലേ? അത് മാത്രല്ല, ഇതില് ഈ കക്കൂസിന്റെ ഓണേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാവും. അത് ആ ഭാഗം ഒന്ന് കൂടുതലായിട്ട് കഴിക്കുക, ഈ ഭാഗം ഒന്ന് കൂടുതൽ കഴിക്കുക, ബാക്കിയുള്ള ഭാഗമൊക്കെ അവിടെ നിന്നോട്ടെ, ഇങ്ങനെയുള്ള രീതിയിലുള്ള നിർദ്ദേശം ഉണ്ടാവും. അപ്പൊ ഇത് ചെയ്യണം.
തീട്ട കേസ്.
തീട്ടക്കേസാ സംഭവം, തീട്ടക്കേസാ. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യണം. ഏത് ഈ നിർദ്ദേശപ്രകാരം ഈ കക്കൂസ് ഒന്ന് കഴുകിയെടുക്കണം. അത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ മാത്രമല്ല, ആരാന്റെ ആരൊക്കെയോ സാധിച്ചു പോയിട്ടുള്ള കക്കൂസ്, ഇതിലെന്തൊക്കെയാ ഉള്ളതെന്നൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. മനസ്സിലാവുന്നുണ്ടോ? അതിനെക്കുറിച്ച് ധാരണയില്ല. എന്നാൽ ഇത് പൊട്ടിച്ച് കൈയിടും വേണം, എന്നാൽ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള ഒരവസ്ഥയിൽ ഒരാള് ഈ തമിഴന്മാർ വെള്ളടിക്കുന്നതിൽ അല്ലെങ്കിൽ പൂക്കുറ്റിയാകുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല.
ബോധമില്ലാതെ വന്ന് നിൽക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആരെയും ഒരു തെറ്റും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ലാലേട്ടനെ. അച്ചാറും എന്റെ മോനെ എന്താണെങ്കിലും എന്താണെങ്കിലും
അയ്യോ, ഇന്നലെ മൂപ്പര് ഉറക്കത്തിലായിരുന്നു തോന്നുന്നത്. എന്താ
അതിനെന്താ കുഴപ്പം? ഉറങ്ങി, അതിനിപ്പോ എന്താ കുഴപ്പം?
റിവ്യൂവിനെ കുറിച്ച് പറയാനുണ്ട്, റിവ്യൂവിൽ കുറേ ഉണ്ടാവും. സത്യമായിട്ട് പറയാ, ഞങ്ങൾ കട്ട ലാലേട്ടൻ ഫാൻസാണ്. ലാലേട്ടനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടുള്ളത് നടൻ, ആ വ്യക്തി എന്നുള്ള രീതിയിലാണ്, ആങ്കർ എന്നുള്ള രീതിയിലല്ല.
ഒരിക്കലും അല്ല.
ഓക്കെ, ഇത് ബിഗ് ബോസിലെ ഗെയിമാണ്, അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഈ റിവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദേഷ്യം തോന്നരുത്. ഇനി അങ്ങോട്ടുള്ള ഇനി ഞങ്ങൾ രണ്ട് റിവ്യൂ ഇടും. രണ്ടെണ്ണത്തിലും മാരകമായ വധം ഉണ്ടാവും.
കാരണം
ഇഷ്ടം താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി.
കാരണം ഇന്നലത്തെ എപ്പിസോഡ് അങ്ങനെയായിരുന്നു.
ആ അങ്ങനെ ആയിരുന്നു.
അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയും.
അതെ,
അപ്പം ഇത് ഒരിക്കലും വേറെ ഒരു
ഇത് അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഉപമിച്ചിട്ട് പല രീതിയിൽ ഇങ്ങനെ ആക്കി പറഞ്ഞു എന്നുള്ളൂ.
ഒരിക്കലും അത്രേ ഉള്ളൂ.
ആക്കിയതാ.